ഡയാന രാജകുമാരിയുടെ മരണം, ബ്രെക്സിറ്റ്, അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്റർ ദുരന്തം, ചെർണോബൈൽ അപകടം, സൈബർ ആക്രമണങ്ങൾ എന്നിവ പ്രവചിച്ച ഒരു സ്ത്രീയെ പരിചയപ്പെടാം. Baba Vanga. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ക്യാൻസറിന് മരുന്ന് കണ്ടുപിടിക്കും, ജൈവ ആയുധങ്ങൾ ലോകം നശിപ്പിക്കും. പരിശോധിക്കാം വിശദമായി. ഫ്രഞ്ച് ജ്യോതിഷി നോസ്ട്രഡാമസിനെ പറ്റി കേൾക്കാത്തവർ ചുരുക്കമായിരിക്കും. ലോകത്ത് എന്ത് സംഭവ വികാസങ്ങളുണ്ടായാലും പതിനാറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന നോസ്ട്രഡാമസ് അത് പ്രവചിച്ചിരുന്നു എന്ന തരത്തിൽ പ്രചരണങ്ങളുണ്ടായിരുന്നു. നോസ്ട്രഡാമസിനെ പോലെ തന്നെ പ്രവചനങ്ങൾ കൊണ്ട് പ്രശസ്തയായ ഒരു വ്യക്തിയാണ് അന്ധയായ Baba Vanga. ബൾഗേറിയയിൽ ജനിച്ച ബാബ വാങ്കയ്ക്ക് പന്ത്രണ്ടാം വയസ്സിലാണ് കാഴ്ചശക്തി നഷ്ടപ്പെടുന്നത്. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് പ്രവചനങ്ങൾ നടത്താൻ തുടങ്ങിയതോടെയാണ് അവർ പ്രശസ്തി നേടുന്നത്. ബ്രെക്സിറ്റ്, അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്റർ ദുരന്തം, ചെർണോബൈൽ അപകടം, ഡയാന രാജകുമാരിയുടെ മരണം തുടങ്ങിയവയൊക്കെ Baba Vanga പ്രവചിച്ചെന്ന് പരക്കെ പറയപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ എൺപത്തിനാലാം വയസ്സിലാണ് വാങ്ക മരിക്കുന്നത്. കൂറ്റൻ സുനാമി, ഭീകരമായ ഭൂകമ്പം, ഛിന്നഗ്രഹ പതനം തുടങ്ങി ഭാവിയിൽ വരാനിരിക്കുന്ന ദുരന്തങ്ങളെപ്പറ്റിയും വാങ്ക പ്രവചിച്ചെന്ന കഥകളുണ്ട്. ഇപ്പോഴിതാ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകത്ത് സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് Baba Vanga നടത്തിയ പ്രവചനങ്ങളാണ് ചർച്ചാ വിഷയമാകുന്നത്. പ്രവചനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ക്യാൻസറിന് മരുന്ന്. അൽഷിമേഴ്സ്, ക്യാൻസർ തുടങ്ങിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള പ്രതിവിധി ലോകം ഈ വർഷം കണ്ടെത്തിയേക്കുമെന്നാണ് Baba Vanga പ്രവചിക്കുന്നത്. അടുത്തിടെ Russian president Vladimir Putin cancer മരുന്നുമായി ബന്ധപ്പെട്ട ഗവേഷണത്തെക്കുറിച്ച് ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ക്യാൻസർ വാക്സിനുകളുടെയും ഇമ്മ്യൂണോ മോഡുലേറ്ററി മരുന്നുകളുടെയും വികസനത്തിൽ ഒരു സുപ്രധാന നാഴികക്കല്ലിൽ എത്തിച്ചേരുന്നതിനെക്കുറിച്ചാണ് പുടിൻ സംസാരിച്ചത്. അപ്പോൾ ക്യാൻസറിന് മരുന്ന് ലഭിക്കുമെന്നത് ഏറെക്കുറെ തീർച്ചയായിരിക്കുന്നത് പോലെയാണ്. അടുത്തത് കാലാവസ്ഥാ മാറ്റങ്ങളാണ്. ബാബ വാങ്കയുടെ പ്രവചനങ്ങൾ പ്രകാരം ലോകം ഗുരുതരമായ കാലാവസ്ഥാ മാറ്റങ്ങൾക്ക് വിധേയമാകുമെന്നാണ് പറയപ്പെടുന്നത്. അടുത്തിടെ സയൻസ് അഡ്വാൻസസ് നടത്തിയ പഠന റിപ്പോർട്ടും ഇതിന് സമാനമാണ്. ആഗോള താപതരംഗങ്ങൾ ഇപ്പോൾ അറുപത്തിയേഴ് ശതമാനം കൂടുതലാവുകയും ഉയർന്ന താപനില ഇനിയും വർദ്ധിപ്പിക്കുകയും ചെയ്യുമ്പോൾ അവ കാലാവസ്ഥാ സാഹചര്യങ്ങളിലും കാര്യമായ സ്വാധീനം ചെലുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നെന്നാണ് പഠനങ്ങൾ പറയുന്നത്. വിനാശകരമായ പ്രകൃതി ദുരന്തങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് സാക്ഷിയാവുമെന്നും Baba Vanga പ്രവചിക്കുന്നുണ്ട്. മൂന്നാമത്തേത് സൈബർ ആക്രമണങ്ങൾ. Baba Vanga മരിക്കുന്ന സമയത്താണ് ഇന്റർനെറ്റും കമ്പ്യൂട്ടറുകളും ലോകത്ത് തന്നെ സജീവമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകത്ത് വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ നടക്കുമെന്നാണ് ബാബ വാങ്കയുടെ മറ്റൊരു പ്രവചനം. പവർ ഗ്രിഡുകൾ, വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാനുകൾ അടക്കമുള്ളവയുടെ സുരക്ഷയെ ബാധിക്കുന്ന സൈബർ ആക്രമണങ്ങൾ നടക്കുമെന്നാണ് പ്രവചനമുള്ളത്. നാലാമത്തേത് സാമ്പത്തിക പ്രതിസന്ധി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഗോള സാമ്പത്തിക മാന്ദ്യം നേരിടുമെന്നതാണ് മറ്റൊരു പ്രവചനം. ഇത് ഭൗമരാഷ്ട്ര പിരിമുറുക്കങ്ങളിലേക്ക് കടുക്കുമെന്നും പ്രവചിക്കുന്നുണ്ട്. അമേരിക്കയെ പോലുള്ള മുൻനിര ആഗോള ശക്തികൾ പണപ്പെരുപ്പം പിടിമുറുക്കുന്നത് തുടരുന്ന സമയത്താണ് ഈ പ്രവചനം പുറത്തുവരുന്നത്. കൂടാതെ ജപ്പാൻ സാമ്പത്തിക സങ്കോചങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുമെന്നും പറയുന്നു.
ഉയർന്ന പലിശ നിരക്കും കുറഞ്ഞ ഉൽപാദനക്ഷമതയും പോലുള്ള ഘടകങ്ങളുമായി യു കെയും പ്രതിസന്ധി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചൈനയും വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയാണ്. ഇനിയുള്ളത് ജൈവ ആയുധങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജൈവ ആയുധങ്ങളുടെ പരീക്ഷണമോ ആക്രമണമോ നടക്കുമെന്നാണ് Baba Vanga നടത്തിയ മറ്റൊരു പ്രവചനം. ആഗോളതലത്തിൽ ഭീകരപ്രവർത്തനങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യം നിലവിൽ ഉള്ളപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രവചനം പുറത്തു വരുന്നത് എന്നത് നാം ശ്രദ്ധിക്കണം.